അപ്പൊ നമസ്കാരം നാട്ടുകാരെ. രണ്ട് ദിവസം എല്ലാവർക്കും സന്തോഷമായിട്ട് വീട്ടിലിരിക്കാം. സന്തോഷം ഉണ്ടോ ഇല്ലോ പറയാനുള്ള പണിയില്ലാണ്ട് വീട്ടിലിരിക്കുകയാണ്. പണിമുടക്ക് നാളെ ആണെങ്കിൽ ബസ്സുകാരുടെ പണിമുടക്ക്, നാളത്തെ കഴിഞ്ഞാണെങ്കിൽ ദേശീയ പണിമുടക്ക്, പ്രത്യേകിച്ച് കേരളത്തിന്റെ ദേശീയ പണിമുടക്കാണ്. അതവിടെ നിൽക്കട്ടെ. ഞാൻ പറയാൻ വന്നത് പറഞ്ഞാൽ ഞാനൊരു പത്ത് ഇരുപത് വർഷമായിട്ട് ഞാൻ ഈ തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെ ഒരു ഡ്രൈവറാണ്. ആ ഡ്രൈവർ എന്ന നിലയ്ക്ക് നമ്മുടെ ഈ മുതലാളിമാർക്കൊക്കെ ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ ആ, അവർക്കൊരു സഹകരണം കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യാൻ വന്നത്. ഇത് ഈ പണിമുടക്കിനെ കുറിച്ച് പ്രത്യേകം പറയുകയാണെങ്കിൽ ഇപ്പൊ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പണിക്കാർക്ക് പത്തിരുപത്തയ്യായിരം വന്ന പണിക്കാർക്ക് ഒരു പണിയെടുക്കണമെങ്കിൽ പി സി സി സർട്ടിഫിക്കറ്റ്, അതായത് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കാണിച്ചാൽ മാത്രമാണ് ഇവിടെ പണിയെടുക്കാൻ പറ്റുള്ളൂ. രണ്ടാമത്തെ കാര്യം, ഒരു മുതലാളിക്ക് ഒരു വണ്ടിയിൽ നിന്ന് ഓട്ടത്തിൽ ഒരു കോള് വന്നു കഴിഞ്ഞാൽ ഉണ്ണാനോ ഉറങ്ങാനോ സാധിക്കില്ല. കാരണം എന്നാന്ന് വെച്ചാൽ അവരുടെ വണ്ടി ഇടിച്ചോ അല്ലെങ്കിൽ വണ്ടി ഏ, പോലീസ് പിടിച്ചോ അല്ലെങ്കിൽ വെഹിക്കിൾ പിടിച്ചോ, ഇതെല്ലാം ഓർത്ത് അവർക്ക് ഉണ്ണാനും ഉറങ്ങാനും പറ്റില്ലാത്ത അവസ്ഥയാണ്. പ്രത്യേകിച്ച് പോലീസോ വെഹിക്കിളോ പിടിച്ചു കഴിഞ്ഞാൽ അയ്യായിരോ പതിനായിരോ രൂപയാണ് പെറ്റി വന്നത്. അതുപോലായിട്ട് മൂന്ന് മാസം കൂടുമ്പോൾ, ചെറിയ വണ്ടി പോലെയല്ല, മൂന്ന് മാസം കൂടുമ്പോൾ അമ്പതിനായിരം രൂപയ്ക്കകത്ത് ടാക്സും അടച്ച് ഇൻഷുറൻസും മതിയായ ഇൻഷുറൻസും അടച്ച് ഇതെല്ലാം കൊണ്ടേ നടക്കണമെങ്കിൽ നിസ്സാര പണിയല്ല. പിന്നെ കുട്ടികളോട് പറയാനുള്ളത്, കുട്ടികളെ നിങ്ങൾ പെൺകുട്ടികളാണെങ്കിൽ പത്ത് രൂപ ഇരുപത് രൂപ തൊട്ട് നിങ്ങൾ മഞ്ച് മേടിക്കുമായിരിക്കും. ആൺകുട്ടികളാണെങ്കിൽ നിങ്ങൾ സിഗരറ്റ് വലിക്കുന്നവർ കാണാം, പ്രത്യേകിച്ച് ലൈറ്റ്സ് പതിനേഴ് രൂപ കൊടുത്ത് മേടിച്ച് പിന്നെ മിഠായി കഴിക്കുന്നവരുണ്ടാവാം. ഇവരെല്ലാവരും കൂടെ ഒരു ഗ്രാക്കും കൂടാണ്ട് നിങ്ങൾ ഈ നാല് കിലോമീറ്ററിന് ഒരു രൂപ എന്നുള്ളത് നിങ്ങളെയൊക്കെ രാവിലെയും വൈകുന്നേരവും എന്നില്ലാണ്ട് രാത്രിയും എപ്പോഴും വീടിന്റെ വാടക കൊണ്ട് ഇറക്കി വിടുന്ന ഈ ചേട്ടന്മാരുടെ കുടുംബവും ഈ വണ്ടി മുതലാളിമാരുടെ കുടുംബവും കൂടി നന്നായിട്ട് പോകണമെന്നുള്ള ഒരു ഉദ്ദേശത്തോടെ നിങ്ങളും കൂടെ ഇതിനോട് സഹകരിക്കുക. ഒരു വണ്ടിയുടെ ഒരു ഡ്രൈവർ എന്ന നിലയ്ക്ക് ഞാൻ പറഞ്ഞാണ്, എല്ലാ നാട്ടുകാരും സഹകരിക്കുക. ഓക്കെ അല്ല.